വഴിയോര കച്ചവടം നടത്തുന്ന ചിതറ സ്വദേശി 48-കാരി ഓമനയാണ് CPIM branch അംഗങ്ങളായ അച്ഛനും മകനും ക്രൂരമായി മർദ്ദിച്ചെന്ന പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഓഗസ്റ്റ് 31-നാണ് കിഴക്കുംഭാഗം CPIM branch committee അംഗമായ റഫീഖ് മരച്ചീനി വാങ്ങുന്നതുമായി ബന്ധപ്പെട്ട് ഓമനയുമായി തർക്കിക്കുകയും ശേഷം കയ്യിൽ കരുതിയിരുന്ന കമ്പി പോലുള്ള വസ്തു ഉപയോഗിച്ച് മർദ്ദിക്കുകയും ചെയ്തത്. തുടർന്ന് മകൻ നജീമിനെ വിളിച്ചു വരുത്തി തല്ലിക്കുകയും ചവിട്ടി താഴെയിട്ട് ക്രൂരമായി മർദ്ദിച്ചതായും ഇവർ പറയുന്നു.
ഒരാൾ ഇതുപോലെ കാറിൽ വന്ന് ഒരു കിലോ ചീനി വേണമെന്ന് പറഞ്ഞ്. അപ്പോൾ ചീനി എന്ത് വിലയെന്ന് ചോദിച്ച്. ഞാൻ പറഞ്ഞ് കിലോ 50 രൂപയെന്നെങ്കിൽ ഒരു കിലോ ചീനി തൂക്കെന്ന് പറഞ്ഞു. അപ്പോൾ ചീനി തൂക്കി എടുത്തപ്പോൾ ഒന്ന് ഒരുന്നൂറുണ്ടായിരുന്നു. അത് കൊടുത്തപ്പോൾ ഈ രണ്ട് ചീനിയാണോ നിനക്ക് ഒരു കിലോ എടിയെന്ന് ചോദിച്ച് ഒരു പള്ളും പറഞ്ഞു. അവസാനം ഞാൻ പറഞ്ഞു പള്ളു പറയല്ലേ മാമ, മാന്യമായിട്ട് സംസാരിക്കണേന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു മാന്യമായിട്ട് സംസാരിച്ചില്ലെങ്കിൽ എന്തരിയോടിയെന്ന് പറഞ്ഞുകൊണ്ട് ഓടി വന്ന് ഒരടി അടിച്ചു. തിരിച്ച് കാറിൽ അവരെ ചെറുകുട്ടി ഉണ്ടായിരുന്നു. ആ പയ്യനും വന്ന് ഓടി വന്ന് എന്നെ അടിച്ച് അവൾ ഫ്രോഡാണെന്നും പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെ മോനെ ഫോൺ ചെയ്ത് വരുത്തിയിട്ട് പിന്നെ വാപ്പ വണ്ടി എടുത്ത് കൊണ്ടുപോയി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ് വണ്ടി എടുത്തുകൊണ്ട് പോയാൽ എങ്ങനെയാണ്, എന്നെ ഇത് റോട്ടിലിട്ട് അടിച്ചിട്ട് പോലീസ് വന്നിട്ട് പോയാൽ മതിയെന്ന് ഞാൻ പറഞ്ഞു.
പ്രദേശത്തെ CPIM നേതാക്കളാണ് റഫീഖും മകൻ നജീമും. പാർട്ടി ബന്ധം ഉള്ളതുകൊണ്ടാണ് ചിതറ പോലീസ് പ്രതികളെ പിടിക്കാത്തതെന്നാണ് ഓമന ആരോപിക്കുന്നത്.
കേസ് കൊടുത്തിട്ടിന്ന് 11 ദിവസമായി. പ്രതികളെ ഇതുവരെയും അവർ പിടിക്കുന്നില്ല. ചിതറ പോലീസിൻ്റെ സഹായത്തിൽ അവർ ഒളിവിൽ നിൽക്കുകയാണ്.
മർദ്ദനമേറ്റതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ ഓമന കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ചികിത്സ തേടിയിരുന്നു. മർദ്ദനത്തിൽ ഇവരുടെ ഇടത് ചെവിയുടെ കേൾവി നഷ്ടപ്പെട്ടതായും പരാതിയിൽ പറയുന്നു. ഹൃദ്രോഗിയായ ഭർത്താവിന്റെ ചികിത്സ ഉൾപ്പെടെ ഓമനയാണ് വഹിച്ചിരുന്നത്. തന്റെ അവസ്ഥയ്ക്ക് കാരണക്കാരായവരെ പോലീസ് സംരക്ഷിക്കുകയാണെന്നാണ് ഓമന പറയുന്നത്. Zee Malayalam News, Kollam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.